അയോദ്ധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു വർഷം കൊണ്ട് ചിലവഴിച്ചിരിക്കുന്നത് 776 കോടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 363 കോടി രൂപ സംഭാവനയും ക്ഷേത്രത്തിനായി ലഭിച്ചിട്ടുണ്ട്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വ്യാഴാഴ്ചയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരവ് ചെലവുകളുടെ കണക്കുകൾ അവതരിപ്പിച്ചത്. ട്രസ്റ്റ് പ്രസിഡന്റ് മഹന്ത് നൃത്യ ഗോപാൽ ദാസിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം നടന്നത്. ക്ഷേത്രത്തിന്റെ താൽക്കാലിക നിർമ്മാണത്തിനും സ്ഥിരം നിർമ്മാണത്തിനുമായി കഴിഞ്ഞ വർഷം 776 കോടി രൂപ ചെലവഴിച്ചതായി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. ഇതിൽ 540 കോടി രൂപ ചിലവഴിച്ചത് ക്ഷേത്ര നിർമ്മാണത്തിന് മാത്രമാണ്. ബാക്കി തുക മറ്റു സാധനങ്ങൾക്കായി ചിലവഴിച്ചു. 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ ക്ഷേത്രം രണ്ടാം നിർമ്മാണത്തിന് 670 കോടി രൂപ ചിലവഴിക്കാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ 180 കോടി രൂപ മറ്റ് ഇനങ്ങൾക്കായും ചിലവഴിക്കാം. കഴിഞ്ഞ 4 വർഷത്തിനിടെ ട്രസ്റ്റിന് ഭക്തർ 13 ക്വിന്റൽ വെള്ളിയും 20 കിലോ സ്വർണവും സംഭാവനയായി നൽകി. രാംലല്ലയുടെ വിഗ്രഹം നിർമ്മിക്കാനായി 3 ശില്പികളെ തിരഞ്ഞെടുത്തിരുന്നു. 3 ശില്പികളും വെവ്വേറെ വിഗ്രഹങ്ങൾ ഒരുക്കി. ഇവയിൽ നിന്ന് തിരഞ്ഞെടുത്ത് ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചത് ഒരു വിഗ്രഹമാണ്. 18% GST ചുമത്തി 75 ലക്ഷം രൂപയാണ് പ്രതിമയുടെ നിർമ്മാണത്തിനായി 3 ശില്പികൾക്ക് നൽകിയത്. ട്രസ്റ്റിന്റെ സംഭാവന പെട്ടിയിൽ 53 കോടിയും ഹുണ്ടിയിൽ 24.50 കോടിയും ഓൺലൈനായി ലഭിച്ചത് 71.51 കോടിയും വിദേശ സംഭാവനയായി ലഭിച്ചത് 10.43 കോടിയുമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ലഭിച്ചിരിക്കുന്നത്.